നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് കിഡ്നി സ്റ്റോണിനുള്ള ഒരു മരുന്നാണ്. ഇത് കൃഷ്ണാസ് ആയുർവേദ ഫാർമസിയുടെ patharchatady ജ്യൂസാണ്. ഇത് stone crackers ഇത് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഞാനിത് വാങ്ങാൻ കാരണം ഏകദേശം ഒരു മൂന്ന് മാസം മുന്നേ എനിക്ക് വയറിൻ്റെ ഇടത്ത് ഭാഗത്ത് ഭയങ്കര വേദന. ഡോക്ടറെ പോയി കണ്ടപ്പം കിഡ്നി സ്റ്റോൺ ആണോ സംശയമുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് ബ്ലഡ് ചെക്ക് ചെയ്യാനാണ് തന്നെ നോക്കിയപ്പം കിഡ്നി സ്റ്റോണിൻ്റെ എന്തോ ഇതുപോലെ തോന്നുന്നു, സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ സ്കാൻ ചെയ്യാൻ നോക്കുമ്പോൾ അവിടെ സ്കാനിങ് സെൻറ്ററിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു സ്കാൻ ചെയ്യുന്നതിന് ആയിരം രൂപയാണ്. അപ്പം പൈസ ഇല്ലാത്ത കാരണം ഞാൻ സ്കാൻ ചെയ്തില്ല. ഞാൻ എന്ത് ചെയ്തു, ഓൺലൈനിൽ കൂടെ കിഡ്നി സ്റ്റോണിനുള്ള മരുന്നുകൾ സെർച്ച് ചെയ്തു. അപ്പോൾ ഒരുപാട് മരുന്നുകൾ സൈഡ് എഫക്റ്റ് ഇല്ലാത്തതൊക്കെ നോക്കി അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ കൃഷ്ണ ഫാർമസിയുടെ ഈ patharchatady ജ്യൂസാണ്. ഞാനിത് വാങ്ങി വാങ്ങി ഒരു രണ്ടാഴ്ച രാത്രി ഭക്ഷണശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പം തന്നെ എൻ്റെ വേദന മാറി. അപ്പോൾ ആദ്യത്തെ ആ വേദന കിഡ്നി സ്റ്റോൺ ആണെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പം മൂന്ന് മാസം മുന്നെയാണ്. ഇതുവരെ ഞാൻ പിന്നെ വേറൊരു മരുന്നും കഴിച്ചിട്ടില്ല, യാതൊരു കുഴപ്പവും ഇല്ല. അപ്പോൾ ഫ്ലിപ്കാർട്ട് ഈ ഈ മരുന്ന് ലഭ്യമാണ്. അതിൻ്റെ അടി കമൻറ്റ് വന്നിരിക്കുന്നത് എട്ട് mm സ്റ്റോൺ വരെ ഇത് മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.